ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു dal curryയാണ്. dosaയ്ക്കും ഇഡ്ഡലിക്കും chapathiക്കും ചോറിനും എല്ലാം പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു കപ്പ് തുമരപ്പരിപ്പ് എടുക്കണം. 100 ഗ്രാം കാണും അത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊരു 15 മിനിറ്റ് കുതിർത്ത് വെക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനായിട്ട് ഇങ്ങനെ ഒന്ന് കുതിരാനായിട്ട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്കൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10-15 ചെറിയ ഉള്ളി അതിൻ്റെ കൂടെ ചേർക്കാം. 2 തക്കാളി ചെറുതായി അരിഞ്ഞ് അതുകൂടെ ചേർക്കാം. എരിവിനാവശ്യമുള്ള 2 പച്ചമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. ജീരകം 1/2 ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായം ഒരു 1/4 ടീസ്പൂണോളം കായം ചേർത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ഈ ഒരു dal curry ഉണ്ടാക്കുന്നതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയും വെള്ളം ചേർക്കുന്നതിൻ്റെ അളവ് പറയാം. നമ്മൾ തുമരപ്പരിപ്പെടുത്ത ആ കപ്പിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളമായാൽ ഇത് ശരിക്കും വേവുകയില്ല. ഇപ്പോൾ കറക്റ്റായിരിക്കും. ഇത്ര ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 കരിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. വിസിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് നമ്മൾ. 4 വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് 4 വിസിലായപ്പോഴത്തേക്ക് പരിപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷറെല്ലാം പോയി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ വെന്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും.
എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ നമുക്കിതുപോലെ തയ്യാറാക്കാവുന്നൊരു കൂട്ടാനാണിത്. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നെയ്യാണ് എടുക്കുന്നത്. നെയ്യും എണ്ണയും കൂടെ വേണമെങ്കിൽ എടുക്കാം. ഇനി നിങ്ങൾക്ക് എണ്ണയാണ് ഇഷ്ടമെങ്കിൽ എണ്ണയോ വെളിച്ചെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. പരിപ്പ് ചേർന്ന സാധനങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് നെയ്യായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. നമുക്കിനിയത് സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് കടുവറക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന് ഇട്ട് കൊടുക്കാം. 2 ഉണക്കമുളക് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക്. ഇതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കടുക് പൊട്ടി ഉഴുന്നൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ മുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു നമുക്ക് മല്ലിയില ഒരു പിടി കരിയേപ്പിലൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുക്കറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിനകത്തേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മല്ലിയിലയും കരിയേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത്. ഇതെല്ലാം കൂടെ തിളച്ച് പരിപ്പിൻ്റെ ഒരു സ്വാദ്. അപ്പം മല്ലിയില ചേർത്തു. ഇനി ഒരു 2 കരിയേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിനി നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരണം. ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള dal curry ഇതുപോലെ തയ്യാറാക്കാം. എളുപ്പമല്ലേ? chappathi ക്കോ ചോറിനോ അല്ല എല്ലാത്തിനും നമുക്ക് എടുക്കാവുന്നതാണ്. പൂരിക്കോ എല്ലാം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറി തയ്യാറായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ബൈ.